സർ, ദേശീയപാത അറുപത്തിയാറിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് യാത്രക്കാരും ജനങ്ങളും അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളുമാണ് ഞാൻ ഈ സബ്മിഷനിലൂടെ അവതരിപ്പിക്കുന്നത്. സർ, നിർമ്മാണം ആരംഭിച്ചിട്ട് ഏകദേശം രണ്ടര വർഷമായി. നിർമ്മാണ പ്രവർത്തനം വളരെ മന്ദഗതിയിലാണ്. ഒച്ചിൻ്റെ വേഗതയിലാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കാരണം വലിയ തോതിലുള്ള ഗതാഗത കുരുക്കിലകപ്പെട്ട് ജനം വലയുകയാണ്. മണിക്കൂറുകൾ നീളുന്ന ട്രാഫിക് കുരുക്ക്, പല പരിപാടികളിലും പങ്കെടുക്കേണ്ട ആൾക്കാർ ഹൈവേ റോഡിലൂടെ സഞ്ചരിക്കുന്നവർ മണിക്കൂറുകൾ വൈകിട്ടാണ് പല പരിപാടികളിലും എത്തിച്ചേരുന്നത്. പലർക്കും പരിപാടികളിൽ എത്തപ്പെടാൻ സാധിക്കുന്നില്ല. മണിക്കൂറുകൾ നീണ്ടുന്ന ട്രാഫിക് കുരുക്കാണ് അവിടെ. സർ, എൻ്റെ നിയോജക മണ്ഡലത്തിലെ ഇടിമുഴിക്കൽ, കാക്കഞ്ചേരി, യൂണിവേഴ്സിറ്റി, കോഹിനൂർ, താഴെ ചേളാരി, പടിക്കൽ, തലപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്കാണ് അനുഭവിക്കുന്നത്. കോഴിക്കോട് സർവകലാശാല, കോഴിക്കോട് വിമാനത്താവളം, കാക്കഞ്ചേരിയിലെ കിൻഫ്ര എന്നിവിടങ്ങളിലേക്ക് പല ആവശ്യങ്ങൾക്കായി വരുന്നവർ വലിയ തോതിലുള്ള പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നത്. സർ, ഇതിന് പരിഹാരമുണ്ടാവണം. സർ, അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനത്തിലെ അപാകത, അശാസ്ത്രീയമായ ഡ്രൈനേജ് നിർമ്മാണം കാരണം റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും താമസിക്കുന്ന വീടുകളിലേക്ക് മലവെള്ളപ്പാച്ചിലുകൾ പോലെയാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. താമസിക്കാൻ സാധിക്കാത്ത സാഹചര്യം വീടുകളിൽ. ഈ അടുത്ത ദിവസം രണ്ട് പേര് ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് കാരണം മരണപ്പെടുകയുണ്ടായി ചേലേമ്പ്ര പഞ്ചായത്തിൽ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ ഇവിടേക്കൊക്കെ മലവെള്ളപ്പാച്ചിൽ പോലെയാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. ഈ റോഡിന് വേണ്ടി സ്ഥലം കൊടുത്ത ഈ റോഡിന് ഇരുവശത്തും താമസിക്കുന്ന ആൾക്കാർക്ക് താമസിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ്. അശാസ്ത്രീയമായ ഡ്രൈനേജാണ് അതിന് കാരണം. അതിന് അടിയന്തരമായിട്ട് പരിഹാരം ഉണ്ടാവേണ്ടതുണ്ട് സർ. അതുപോലെ തന്നെ ഇടിമുഴിക്കൽ, പൈങ്ങോട്ടൂർ, കാക്കഞ്ചേരി, പാണമ്പ്ര, ചേളാരി, പാലക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ കച്ചവട സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഈ ഡ്രൈ ഈ അശാസ്ത്രീയമായ ഡ്രൈനേജ് നിർമ്മാണം കാരണം അവിടേക്കൊന്നും ഒരാൾ പോലും ഒരു സാധനം വാങ്ങാൻ സാധിക്ക ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ്. ആരാധനയിലേക്ക് പോകാൻ സാധിക്കുന്നില്ല, വിദ്യാലയങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല.
യെസ് യെസ് ഇത് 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 സബ്മിഷനാണ്.
ഇതിന് അടിയന്തരമായിട്ട് പരിഹാരം ഉണ്ടാവാൻ വേണ്ടി നട സർ, ഒരു മിനിറ്റ് പറയട്ടെ സർ.
സബ്മിഷൻ ഇങ്ങനെ രണ്ട് മിനിറ്റിലെടുത്ത് എന്താ ചെയ്യാന്?
അതുപോലെ തന്നെ റോഡ് പണി നടക്കുന്ന സ്ഥലങ്ങളിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല.
Please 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 please.
ഇതുവഴി ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് രണ്ട് പേര് മരണമടയുകയും നിരവധി പേര് അപകടത്തിൽപ്പെടുകയും ചെയ്തു.
Yes yes.
അനുവദനീയമല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് മണ്ണെടുത്തത് കാരണം അവിടങ്ങളിലെല്ലാം വലിയ കുഴികൾ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് അപകടം വർദ്ധിപ്പിക്കുകയാണ് സർ. കോട്ടക്കൽ നിയോജക മണ്ഡലത്തിൽപ്പെട്ട കുറ്റിപ്പുറം ആറ് വീടുകൾ ആറ് വീടുകൾ ഈ ജെർക്കിങ് കാരണം അവരെ മാറ്റി പാർപ്പിച്ചു മാറ്റി പാർപ്പിച്ചിട്ട് വാടകപ്പുരയിലാണ് താമസിക്കുന്നത് വാടകപ്പുരയിലാണ് താമസിക്കുന്നത്.
എല്ലാവരുടെ മണ്ഡലവും നിങ്ങൾ എടുക്കണ്ട, എല്ലാവരുടെ മണ്ഡലവും നിങ്ങൾ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. Yes yes
അതുപോലെ തന്നെ രണ്ടത്താണിയിൽ രണ്ടര kilometre സഞ്ചരിച്ച് വേണം കച്ചവട സ്ഥാപനങ്ങളിലെത്താൻ, ആരാധനകളിൽ എത്താൻ.
yes yes ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
അതുകൊണ്ട് ഈ വിഷയത്തിൽ ഈ വിഷയമായ
യെസ് യെസ്.
സാർ, ഇതിൽ ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, ദേശീയപാത അറുപത്താറിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതൊരു വസ്തുതയാണ്, അത് പരിഹരിക്കാൻ ഇടപെടുന്നുണ്ട്. എന്നാൽ രണ്ട്, ഇതിന്റെ പ്രവൃത്തി ഒച്ചിന്റെ വേഗത്തിലാണ് എന്നുള്ളത് അത്രത്തോളം വസ്തുതാപരമല്ല. ഇതിൽ ഒന്നാമത്തെ പ്രശ്നം, ഇത് സാർ പറഞ്ഞു പോകേണ്ട വിഷയമായിട്ട് പറഞ്ഞു തന്നെ പോകേണ്ടതുണ്ട്. മഴക്കാലം എത്തുമ്പോൾ പ്രവൃത്തികൾ പുരോഗമിക്കുന്ന ചിലയിടങ്ങളിൽ ജനങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. കഴിഞ്ഞ മഴക്കാലത്തും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അന്ന് ദേശീയപാത അതോറിറ്റിക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി ആവശ്യമായ ഇടപെടലുകൾ സംസ്ഥാന സർക്കാർ നടത്തി അവക്ക് പരിഹാരം കാണാനായി. കഴിഞ്ഞ തവണത്തെ അത്രത്തോളം ഇല്ലെങ്കിലും ഇത്തവണയും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ വളരെ ഗൗരവത്തോടു കൂടിയാണ് സർക്കാർ കാണുന്നത്. മഴ പെയ്യുന്ന സമയത്ത് വെള്ളക്കെട്ട്, ചളി, ചിലയിടങ്ങളിൽ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് പരാതികളായി മുന്നിലെത്തിയത്. ഇത് പരിഹരിക്കുന്നതിന് ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടന്ന ദേശീയപാത വികസന അവലോകന യോഗത്തിൽ ഇത്തരം കാര്യങ്ങളിൽ പൊതുനിർദ്ദേശം നൽകിയിരുന്നു. ഇനിയും പ്രശ്നങ്ങളുള്ളിടത്ത് ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അവ പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തും. സർ, ഇതിൽ ആദ്യം പറഞ്ഞ കാര്യം ഇതിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് സർ. സംസ്ഥാനത്ത് വളരെ വേഗത്തിൽ ദേശീയപാത വികസനം പുരോഗമിക്കുന്ന ജില്ലയുടെ പേര് മലപ്പുറമാണ് സർ. മുപ്പത്തൊമ്പത് ദശാംശം ആറ് എട്ട് കിലോമീറ്റർ നീളം വരുന്ന, അതായത് എഴുപത്തിയേഴ് കിലോമീറ്ററാണ് എൻ എച്ച് അറുപത്തി ആറ് മലപ്പുറം ജില്ലയിൽ. അതിൽ മുപ്പത്തൊമ്പത് ദശാംശം ആറ് എട്ട് കിലോമീറ്റർ നീളം വരുന്ന രാമനാട്ടുകര വളാഞ്ചേരി റീച്ചിൽ റീച്ചിലും മുപ്പത്തേഴ് ദശാംശം മൂന്ന് അഞ്ച് കിലോമീറ്റർ നീളുന്ന വളാഞ്ചേരി കാപ്പിരിക്കാട് റീച്ചിലുമാണ് മലപ്പുറം ജില്ലയിൽ പ്രവൃത്തി പുരോഗമിക്കുന്നത്. രാമനാട്ടുകര വളാഞ്ചേരി സ്ട്രെച്ചിൽ എഴുപത്തിരണ്ട് ശതമാനവും വളാഞ്ചേരി കാപ്പിരിക്കാട് സ്ട്രെച്ചിൽ എഴുപത്തൊമ്പത് ദശാംശം നാല് ശതമാനവും പ്രവൃത്തി പുരോഗതിയിലാണ്. ഈ രണ്ട് റീച്ചുകളിലുമായി അറുപത് ശതമാനം ഡി ബി എം പ്രവൃത്തികളും പൂർത്തീകരിച്ചു. റീച്ചിലെ പ്രധാന പാലങ്ങൾ, വയഡക്റ്റുകൾ, ഫ്ലൈ ഓവർ പ്രവൃത്തികളും പൂർത്തീകരണത്തിലാണ്. പലയിടങ്ങളും ആറ് വരി ഗതാഗതം സാധ്യമാക്കുകയും ചെയ്തു. ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുപ്രീം കോടതി വിധിയെ തുടർന്ന് ചിലയിടങ്ങളിൽ നിർമ്മാണ വസ്തുക്കളുടെ അഭാവം ദേശീയപാത വികസനത്തെ ബാധിച്ചതായി എൻ എച്ച് എ ഐ അറിയിച്ചിരുന്നു. അത് പരിഹരിച്ചു വരുന്നതായും എൻ എച്ച് എ ഐ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടയിലും ദേശീയപാത പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ഈ ദേശീയപാത വികസന പുരോഗതി കൃത്യമായ ഇടവേളകളിൽ സംസ്ഥാന സർക്കാർ വിലയിരുത്തുന്നുണ്ട് സാർ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിന്റെ യോഗം ഇടയ്ക്കിടെ വിളിക്കുന്നുണ്ട്, പൊതുമരാമത്ത് വകുപ്പ് എന്നുള്ളതിൽ വിളിക്കുന്നുണ്ട്. നമുക്കറിയാം സാർ, ഈ പദ്ധതി ജനങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി എന്ന സ്വപ്ന പദ്ധതി ഒരു കാലത്ത് മുടങ്ങിയിരുന്നു സാർ. അത് മുടങ്ങിയ പദ്ധതിയെ വെന്റിലേറ്ററിലെന്നല്ല, ജീവൻ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പദ്ധതിക്ക് ജീവൻ നൽകിയ മുഖ്യമന്ത്രിയുടെ പേര് ശ്രീ പിണറായി വിജയനും സർക്കാരിന്റെ പേര് എൽ ഡി എഫ് സർക്കാരുമാണ് സാർ. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഭൂമി ഏറ്റെടുക്കലിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിച്ച പദ്ധതിയാണ് എൻ എച്ച് അറുപത്തി ആറ്. സംസ്ഥാനം കേരളമാണ്. ഇത് വസ്തുതയാണ്. ഇതറിയാതെ നമ്മൾ കാര്യങ്ങളിലേക്ക് പോകരുത്. എല്ലാവരും യോജിച്ചെന്നുകൊണ്ടാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കേണ്ടത്. അതിൽ ഭരണകക്ഷി പ്രതിപക്ഷം എന്നൊന്നുമില്ല, എല്ലാവരും യോജിച്ചേക്കണം. മലപ്പുറം ജില്ലയിൽ നേരിട്ട് ഞങ്ങളൊരു ടീം അവിടെ വന്നിരുന്നു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ് ഉൾപ്പെടെ അതിനോട് സഹകരിച്ച് ആ പ്രവൃത്തിയിലുണ്ട്. ഇനിയുള്ള കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് പോകാം. എന്നാൽ ഇതിൽ സർക്കാർ എടുക്കുന്ന, സംസ്ഥാന സർക്കാർ എടുക്കുന്ന നിലപാടും സംസ്ഥാന സർക്കാരിന്റെ താല്പര്യവും എൻ എച്ച് എ ഐ തന്നെ നിരവധി തവണ സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിച്ചതും ദ ഹിന്ദു എന്ന ദിനപത്രം ഉൾപ്പെടെ നിരവധി തവണ ഇതിൽ വാർത്തകൾ നൽകിയതുമാണ് എന്നുള്ളത് ഞാൻ ബഹുമാനപ്പെട്ട അംഗത്തെയും കേരളത്തിലെ ചില മാധ്യമങ്ങളെയും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.